നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ പാക് അധീന കശ്മീർ അത് ഇന്ത്യയുടെ ഭാഗമാകും. ഒരു വെടിയുണ്ട പോലും ചിതറാതെ അത് ഇന്ത്യക്ക് വന്നു ചേരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ സൈന്യം നെഞ്ചും വിരിച്ച് മുന്നിട്ടിറങ്ങിയാൽ ഒന്നും തന്നെ ഭയക്കേണ്ടതില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലെ തെളിവ് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ. അങ്ങനെ അധികം വൈകാതെ ഇന്ത്യയിൽ ലയിക്കാൻ ഒരുങ്ങുന്നു പി ഒ കെ. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഒരു വലിയ പ്രഖ്യാപനം. എന്നാൽ ഇതിനിടയിൽ യുദ്ധവിമാനങ്ങൾ ശക്തമായി തന്നെ തീതുപ്പുന്ന ഒരു കാഴ്ച. കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യൻ അതിർത്തിയിൽ Pakistan ന്റെ ഭാഗത്ത് നിന്നും അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുവെന്ന സൂചന ലഭിച്ചതിന് തൊട്ടു പിന്നാലെ യുദ്ധവിമാനങ്ങൾ പറന്നു പൊങ്ങുകയും മുപ്പതിലധികം ആളുകളുടെ ജീവനെടുക്കുകയും ചെയ്തൊരു വാർത്തയും ഇതോടൊപ്പം പുറത്തു വരുന്നു. അതിഭീകരമായ വ്യോമാക്രമണം. ഖൈബർ പഖ്തൂൺഖ്വ ഈ ആക്രമണത്തിന്റെ ഭീതിയിൽ നിന്ന് വിറയ്ക്കുന്നു. ആദ്യം പാക് അധീന കശ്മീരിനെ കുറിച്ച് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ. അത് നടപടി, സൈനിക നടപടിയൊന്നും തന്നെ കൂടാതെ ഇന്ത്യയുടെ ഭാഗമായി തീരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയുമായി ലയിക്കാൻ വേണ്ടി പാക് അധീന കശ്മീരിനുള്ളിൽ തന്നെ മുദ്രാവാക്യം വിളികൾ ഉയരുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ കേൾക്കാൻ സാധിക്കും. ഭാരതത്തിന്റെ ഭാഗമാണെന്ന് പാക് അധീന കശ്മീർ ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ദിനം കാത്തിരിക്കുന്നു നാം. മൊറോക്കോയിലെ ആഫ്രിക്കൻ രാജ്യത്തെ ഒരു പരിപാടിയിൽ സംവദിക്കുമ്പോഴാണ് പ്രതിരോധ മന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. പാക് അധീന കശ്മീർ തനിയെ തന്നെ നമ്മുടേതായി മാറും. അവിടെ ആവശ്യങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. അവിടെ തന്നെ ഈ മുദ്രാവാക്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് കശ്മീർ താഴ്വരയിൽ നടന്ന ഒരു പരിപാടിയിൽ ഇന്ത്യൻ സൈന്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ പി ഒ കെ ആക്രമിച്ച് പിടിച്ചെടുക്കേണ്ട ആവശ്യം നമുക്കുണ്ടാവില്ലെന്നും അതെന്തായിരുന്നാലും നമ്മുടേതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തങ്ങളും ഭാരതത്തിന്റെ ഭാഗമാണെന്ന് പി ഒ കെ തന്നെ തള്ളിപ്പറയുന്ന ഒരു ദിവസം വരും, അതിനായി നാം കാത്തിരിക്കുകയാണെന്നാണ് മൊറോക്കോയിൽ വെച്ച് ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുമ്പോൾ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. പാക് അധീന കശ്മീരിലെ പ്രധാന നഗരമായിട്ടുള്ള റാവൽകോട്ടിൽ Pakistan ഇൽ നിന്നും സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ജനമാണ് തെരുവിലിറങ്ങിയത്. പ്രകടനങ്ങൾ നടത്തിയിരുന്നു. വർഷങ്ങളായി തന്നെ അവർ നേരിടുന്ന യാതന, അനുഭവിക്കുന്ന അവഗണന, രൂക്ഷമായ തൊഴിലില്ലായ്മ, സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത, അടിസ്ഥാന സൗകര്യങ്ങളില്ലായ്മ, ഇതിൽ നിന്നൊക്കെ തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഈ വിഷയമെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇത് പറഞ്ഞു തീർന്നില്ല. തൊട്ട് പിന്നാലെ തന്നെ പാകിസ്ഥാൻ പ്രവിശ്യയിൽ ബോംബ് പൊട്ടിയിരിക്കുന്നു. സ്വന്തം മേഖലയിൽ തന്നെ പാകിസ്ഥാൻ വ്യോമസേന ബോംബിട്ടിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ അതിരൂക്ഷ ബോംബാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം മുപ്പതോളം പേർ മരിച്ചിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ മാത്രേദാര ഗ്രാമത്തിൽ ഇന്ന് രാവിലെ രണ്ട് മണിയോടെയാണ് ഇങ്ങനെ ഒരു ബോംബാക്രമണം ഉണ്ടായതായി അന്താ അന്താരാഷ്ട്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജെ എഫ് സെവൻറ്റീൻ ഫൈറ്റർ ജെറ്റുകളിൽ നിന്നാണ് എൽ എസ് സിക്സിന്റെ എട്ട് ബോംബുകൾ പാക് വ്യോമസേന വർഷിച്ചിരിക്കുന്നത്. അതും സ്വന്തം മണ്ണിൽ തന്നെ. എന്തിനാണ് സ്വന്തം മണ്ണിലെ ജനങ്ങളെ പാകിസ്ഥാൻ ഇങ്ങനെ കൊന്നൊടുക്കുന്നത്? ചിലരെയൊക്കെ തൃപ്തിപ്പെടുത്താനും ചിലരെയൊക്കെ തന്നെ ഭയപ്പെടുത്താനും. ഇത് തന്നെയാണ് ഇതിന് വ്യക്തമായ ഉത്തരം.
ബോംബാക്രമണത്തിൽ ഗ്രാമത്തിന്റെ ഭൂരിഭാഗം മേഖലയും തകർന്നടിഞ്ഞുവെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ഒട്ടനവധി ആളുകൾക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ പരിക്കൊക്കെ തന്നെ ഗുരുതരമാണെന്നുള്ള വിവരവും ലഭിക്കുന്നു. പ്രദേശത്ത് Tehreek Taliban Pakistan T T P പ്രവർത്തകർ ഒളിച്ചിരിക്കുകയായിരുന്നു. അവർ നിരന്തരം പാകിസ്ഥാന് തലവേദന സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഈ അടുത്ത് തന്നെ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ ജീവനെടുത്ത ഭീകരാക്രമണം ഉണ്ടായിരുന്നു. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ഈ ആക്രമണം നടത്തിയതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത്. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാന്റെ ഒളിത്താവളങ്ങൾ എവിടെയൊക്കെ എന്നുള്ളത് കണ്ടെത്തി അത് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. അതിലുണ്ടായ കൊളാട്രൽ ഡാമേജ് എന്ന രീതിയിലാണ് സാധാരണ ജനങ്ങളുടെ മരണത്തെ പാകിസ്ഥാൻ നോക്കി കാണുന്നത്. പരിക്കേറ്റ കുട്ടികളുടെയും നാശനഷ്ടങ്ങളുടെയും ഒക്കെ തന്നെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഈ തകർന്ന കെട്ടിടങ്ങൾക്കിടയിലും അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്ന രക്ഷാപ്രവർത്തകരുടെ കാഴ്ചയും നെഞ്ചുലയ്ക്കുന്നതാണ്. മരണസംഖ്യ ഇതുവരെയും തിട്ടപ്പെടുത്തിയിട്ടില്ല. ഇനിയും മരണസംഖ്യ ഉയരുമെന്ന ആശങ്കയുണ്ട്. മരണപ്പെട്ടവരൊക്കെ തന്നെ സാധാരണക്കാരാണെന്നുള്ളത് ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ ഈ രഹസ്യാന്വേഷണ വിഭാഗം എന്ത് ചെയ്യുകയായിരുന്നു, ഈ വിവരം എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉയരുകയാണ്. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ഈ പ്രവിശ്യയിൽ ഈ വർഷം ജനുവരിക്കും ഓഗസ്റ്റിനും ഇടയിൽ അറുന്നൂറ്റിയഞ്ചിലധികം ഭീകരാക്രമണങ്ങൾ, അതും കേവലം ഏഴെട്ട് മാസങ്ങൾക്കുള്ളിൽ സംഭവിച്ച ഭീകരാക്രമണങ്ങളുടെ തോതാണ് ഈ പറയുന്നത്. ഓരോ മാസവും എഴുപതിനും നൂറിനും അടുത്തുള്ള ഭീകരാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ആക്രമണങ്ങളിലൂടെ നൂറ്റി മുപ്പത്തിയെട്ടോളം സാധാരണക്കാരും എഴുപത്തി ഒൻപതോളം പാകിസ്ഥാൻ പോലീസ് ഉദ്യോഗസ്ഥരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഭീകരരുടെ കണക്ക് അത് അനേകം. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സൈനിക നടപടികൾ ഇന്ത്യ നടത്തിയതിന് പിന്നാലെ യാതൊരു വിധത്തിലുള്ള വിഷയവുമില്ലാതെ കൃത്യമായി ഭീകരരെ തന്നെ കൊന്നൊടുക്കാൻ തങ്ങൾക്കും കഴിയുമെന്ന് കരുത്തു കാട്ടാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിൽ അബദ്ധം പിണഞ്ഞിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകൾ അഫ്ഗാൻ അതിർത്തിയോട് ചേർന്നുള്ള ഖൈബർ പഖ്തൂൺഖ്വയുടെ ഉൾപ്രദേശങ്ങളിൽ പുതിയ താവളങ്ങൾ സ്ഥാപിക്കുന്നുവെന്ന റിപ്പോർട്ട് ഈ അടുത്ത് തന്നെ പുറത്തു വന്നിരുന്നു. കാരണം പാക് അധീന കശ്മീരിലായിരുന്നാലും പാകിസ്ഥാൻ ബോർഡറിലായിരുന്നാലും ഇന്ത്യയുമായി ചേർന്നുള്ള അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ഇന്ത്യക്ക് കയ്യെത്തുമെന്നുള്ള ഭീതിയാണ് അവരെ അലട്ടുന്നത്. അതുകൊണ്ട് അഫ്ഗാൻ അതിർത്തിയിലേക്ക് കുടിയേറി പാർക്കാനായി ഭീകരർ ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ടാണ് ലഭിച്ചത്. ഈ മേഖലകളിലെ പർവ്വത പ്രദേശങ്ങളും അഫ്ഗാൻ അതിർത്തിയുമൊക്കെ ഭീകരർക്ക് ഒളിത്താവളമൊരുക്കാനുള്ള ഒരു അനുകൂല സാഹചര്യമായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന ഒരു വിലയിരുത്തലുണ്ടായിരുന്നു, ഇന്റൽ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇനി സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് തീയതികളിൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ രണ്ട് ഏറ്റുമുട്ടലുണ്ടായിരുന്നു. അതിൽ മുപ്പത്തിയൊന്നോളം ടി ടി പി തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നാണ് പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ, ഇന്നലെ തന്നെ ദേരോ ഇസ്മായിൽ ഖാൻ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഏഴ് തീവ്രവാദികളെ സൈന്യം വകവരുത്തിയെന്ന് പറഞ്ഞിരുന്നു. അതിൽ മൂന്ന് പേരും അഫ്ഗാൻ പൗരന്മാരായിരുന്നു, രണ്ടു പേർ ചാവേറുകളായിരുന്നുവെന്നാണ് സൈന്യം തന്നെ പറയുന്നത്. ഇന്റർ സർവീസസിന്റെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റാണ്, മാധ്യമ വിഭാഗമാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്.
Pakistan സൈന്യം ഈ വ്യോമാക്രമണം നടത്തിയതിലുണ്ടായിരിക്കുന്ന നഷ്ടത്തിന്റെ കണക്ക് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നടത്തിയ ആക്രമണമെന്നാണ് പാകിസ്ഥാനും അവകാശപ്പെടുന്നത്. ഈ അടുത്തായി അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുള്ള മേഖലകളിലൊക്കെ തന്നെ പാകിസ്ഥാനിൽ പലതരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങൾ നടക്കുന്നത് കാണാനായി സാധിക്കും. പാകിസ്ഥാൻ പാലൂട്ടി വളർത്തിയ ഭീകരരൊക്കെ തന്നെ ഇന്ന് തിരിഞ്ഞുകൊത്തുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ആഴ്ച അഫ്ഗാനിസ്ഥാനിൽ ഭീകരർക്കൊപ്പം നിൽക്കണോ അതോ പാകിസ്ഥാനൊപ്പം നിൽക്കണോ എന്ന് തീരുമാനിക്കണമെന്ന് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് തന്നെ പറഞ്ഞിരുന്നു. പാക് താലിബാൻ കമാൻഡർമാരായിട്ടുള്ള അമാൻ ഗുൽ, മസൂദ് ഖാൻ എന്നിവർ റോഡരികിലെ ബോംബുകൾ നിർമ്മിക്കുന്നതിനുള്ള ഫാക്ടറികൾ ഉപയോഗിച്ചിരുന്ന കോമ്പൗണ്ടിൽ ഒളിത്താവളങ്ങൾ സ്ഥാപിച്ചുവെന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ മണ്ണിൽ തങ്ങൾക്കെതിരായിട്ടുള്ള പദ്ധതികളാണ് നിലവിൽ ടി ടി പി ആസൂത്രണം ചെയ്യുന്നത്. സാധാരണക്കാരെ ഈ തീവ്രവാദികൾ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നെന്നും അതിലൂടെ രക്ഷപ്പെടാനായി ശ്രമിക്കുന്നു, പള്ളികളും മറ്റുമൊക്കെ തന്നെ അവർക്ക് അഭയകേന്ദ്രങ്ങളാക്കി മാറ്റുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ പള്ളികൾക്കുള്ളിലൊക്കെ ആയുധങ്ങൾ സൂക്ഷിച്ചെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഖൈബർ, ബജൌർ, വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ മറ്റു ഭാഗങ്ങൾ ഇവിടങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാൻ സുരക്ഷാ സേന പാകിസ്ഥാൻ താലിബാനെതിരെ ശക്തമായ ആക്രമണ പരമ്പര തന്നെയാണ് നടത്തി പോരുന്നത്. പാകിസ്ഥാൻ താലിബാൻ, തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാൻ അല്ലെങ്കിൽ ടി ടി പി എന്നറിയപ്പെടുന്ന പാകിസ്ഥാൻ താലിബാന്റെ ഈ ആക്രമണങ്ങളിൽ വലിയ തോതിലുള്ള വർധനവാണ് ഈ അടുത്ത കാലത്തുണ്ടാകുന്നത്. പാകിസ്ഥാനെ ചെറുത്തുനിന്ന് തോൽപ്പിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തേക്ക് പോയിരിക്കുന്നു. അഫ്ഗാൻ താലിബാനുമായിട്ടുള്ള വലിയ സഖ്യത്തിലാണ് ടി ടി പി പ്രവർത്തിക്കുന്നത്. ഒരു പ്രത്യേക ഗ്രൂപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും അമേരിക്ക പിൻവാങ്ങി. പകരം അവിടെ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അവർക്ക് കൂടുതൽ ആവേശമായിരുന്നു. പാകിസ്ഥാനും തങ്ങൾക്കിതുപോലെ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രത്യാശ ഉണ്ടായിരുന്നു. ഒട്ടനവധി ടി ടി പി നേതാക്കളും അതുപോലെ തീവ്രവാദികളും അഫ്ഗാനിസ്ഥാനിൽ അഭയം കണ്ടെത്തിയിരുന്നു. അതിനുശേഷം അവർ തിരികെ പാകിസ്ഥാനിലേക്ക് തിരിയുന്നു. അതിർത്തിയിൽ സജീവമായി ഇവർ പ്രവർത്തിച്ചു പോരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സർക്കാരിനെതിരായിട്ടുള്ള പലതരത്തിലുള്ള ആക്രമണ പരമ്പരകൾ അവർ നടത്തിപ്പോകുന്നു. ബോംബ് സ്ഫോടനങ്ങൾ, സുരക്ഷാ സേനയ്ക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, സൈന്യത്തെയും പോലീസിനെയും വകവരുത്തുക എന്നിവയൊക്കെ തന്നെ ഇക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നതാണ്. പാകിസ്ഥാനിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കുക എന്നതാണ് ടി ടി പിയുടെ ലക്ഷ്യം. അത് സാധാരണക്കാരെയും സൈനിക താവളങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിലാണ് അവസാനം കലാശിക്കുന്നത്. സർക്കാരും സൈന്യവും നിരന്തരമായി തന്നെ ടി ടി പിക്കെതിരെ സംഘർഷത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ചുകൊണ്ട് മരിച്ചവരിൽ പരിക്കേറ്റവരിലൊക്കെ ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തദ്ദേശീയ ആശുപത്രി മെഡിക്കൽ സംവിധാനങ്ങളൊക്കെ തന്നെ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഏറെ മോശകരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പോലും കുറവായിരിക്കുന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും തിരച്ചിൽ സംഘങ്ങൾ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നത് തിങ്കളാഴ്ച തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മരണസംഖ്യ ഉയരുമെന്ന ഭീതി പ്രദേശവാസികൾ ഇപ്പോഴും പങ്കുവയ്ക്കുകയാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി ഖൈബർ പഖ്തൂൺഖ്വ ഉൾപ്പെടെയുള്ള Pakistan ഇലെ ഗോത്ര മേഖല വ്യോമാക്രമണങ്ങൾ ആവർത്തിച്ച് കണ്ട ഒരു ചരിത്രമാണ് അവർക്കുള്ളത്. സാധാരണ ജനങ്ങൾ നിരവധിയായി മരിച്ചു വീഴുന്ന ഒരു കാഴ്ച. Tehreek Taliban Pakistan, Islamic State Khorasan പ്രവിശ്യ, അതുപോലെ ലഷ്കർ ഇ ഇസ്ലാം, അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട ചെറിയ സ്ലീപ്പർ സെല്ലുകൾ എന്നിവയൊക്കെ വിമത തീവ്രവാദ ഗ്രൂപ്പുകളുടെ കേന്ദ്രമായി ഈ തിറ താഴ്വര മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ താവ താഴ്വരയിൽ നിരന്തരമായ ആക്രമണങ്ങൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴും പാകിസ്ഥാൻ സർക്കാർ പലപ്പോഴും ഈ സാന്നിധ്യം, ഈ ഗ്രൂപ്പുകളുടെ സാന്നിധ്യം എടുത്തു പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ സംഭവിച്ചിരിക്കുന്നത് സാധാരണക്കാരെ തങ്ങളുടെ സർക്കാർ തന്നെ ലാക്കാക്കിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.